കുരിശുമല കയറാം. അവിടെ എത്തി കയറി കയറി കണ്ട ഇവർ രണ്ടുപേരും എന്തോ വ്യൂ നോക്കണ്ട്. ചെറിയൊരു വ്യൂ ഉണ്ട് നമുക്ക് കണ്ട. അവിടെ നമുക്ക് നമ്മുടെ പുഴ കാണാൻ പറ്റും. നമ്മുടെ ഈ സ്ഥലം കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഏഴാറ്റുമുഖത്താണ്. ഏഴാറ്റുമുഖത്ത് കുരിശുമല എന്നടിച്ച് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇവിടെ കുറേ മലകളുണ്ട്. മലയാറ്റൂർ കനകമല, ചാലക്കുടിയിൽ കനകമല, ഏഴാറ്റുമുഖത്ത് കുരിശുമല. ഇവിടെ നമ്മൾ ട്രക്ക് ചെയ്യുമ്പോൾ കണ്ട ഇതുപോലുള്ള ചെറിയ ചെറിയ ഉരുളൻ കല്ലുകളാണ്. ഇപ്പം മഴയുടെ ഒരു സീസൺ കൂടിയാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, സേഫാണ്. സൈഡിൽ നമ്മുടെ കാടും ഒരു സൈഡിൽ നമുക്ക് റബ്ബറും കാണാം കേട്ടോ. വൈകിട്ട് കയറിയതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടാട്ടോ. നമ്മൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ അഖിൽ അവിടെ നിന്ന് നോക്കണുണ്ടോ തന്നെ അറിയാം. നമ്മൾ കയറി വന്നതിൻ്റെ ലെഫ്റ്റിൽ നമുക്കൊരു അടിപൊളി വ്യൂ ഉണ്ട്. കണ്ടോ? നമ്മുടെ അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന ആ ഒരു പുഴയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ട കുറേ ആൾക്കാരവിടെ കുളിക്കുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളെ ഏഴാറ്റൊക്കെ അതിരപ്പള്ളിയൊക്കെ പോകുമ്പോൾ കാണുന്ന പനങ്കാടാണ് ഈ കാണുന്നത് കണ്ട.
വേണ്ട, കിട്ടിയടാ.
ഇവിടേക്ക് എന്തിനാണ് വന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതിനാണ് കണ്ട. ഈ ഒരു കാഴ്ചയാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായൊരു സംഭവം. മോർണിംഗ് ഇങ്ങോട്ട് കയറാണെങ്കിൽ നമുക്ക് സൂര്യ ഉദയമൊക്കെ കാണാം. അങ്ങനത്തെ കുറേ പ്രത്യേകതയുണ്ട് ഇവിടെ.
ജെറിന്റെ കൂടെ വരാണെങ്കിൽ വൈകുന്നേരം സൂര്യ അസ്തമയം കാണാം.
ആ ഇവിടെ നിന്നുള്ള ഏറ്റവും നല്ലൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ ഒരു സംഭവമാണ് കണ്ട. ഈ ഒരു വ്യൂ അടിപൊളിയാണ്.
നോക്കിയ ഫോട്ടോ നോക്കി.
ആ
അമ്പ പൊളി സാധനം.